ഒരുപാട് ആളുകളുടെ സങ്കടമാണ്, ജീവിതത്തിൽ ഒരുപാട് തെറ്റ് ഞാൻ ചെയ്തു പോയിട്ടുണ്ട്, എന്തേ എനിക്ക് അള്ളാഹു പുറത്തു തരുമോ എന്നൊരു സങ്കടം പറയാറുണ്ട്. അവരോടെല്ലാവരോടും നമുക്ക് പറയാനുള്ളൊരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മാനും റഹീമുമാണ്. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ടല്ലോ, ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തരും. ചെറുതോ വലുതോ എന്നുള്ള ആ ഒരു വ്യക്തത വരുത്തിയല്ല പറഞ്ഞത്, ചെറുതും വലുതും അല്ല, എല്ലാ പാപങ്ങളും, അതിൽ ചെറുതും പെടും വലുതും പെടും എല്ലാം പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ അവനിലേക്ക് കരങ്ങളുയർത്തി ചെയ്ത തെറ്റിനെ അവിടുന്ന് പശ്ചാത്താപത്തിൻ്റെ മനോഭാവത്തോടെ റബ്ബിലേക്ക് കരമുയർത്തി ചോദിച്ചാൽ നമുക്കൊരുപാട് പരിഹാരം നമുക്ക് കിട്ടും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാൻ നാം ശ്രദ്ധിക്കുക. തെറ്റുകൾ ചെയ്തു പോയ എല്ലാ കാര്യങ്ങളും ഏറ്റുപറഞ്ഞ് റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങാനും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതം ഖൈറിലും സന്തോഷത്തിലും വിജയത്തിലുമാക്കട്ടെ. തെറ്റുകളെല്ലാം പുറത്ത് നല്ല മുഅ്മിനായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീക്ക് നമുക്ക് ഈ റമളാനിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.